ആശാവർക്കർ ചമഞ്ഞു സതീശൻ ചെല്ലും ചെലവും കൊടുത്തിരുത്തിയിരിക്കുന്ന എസ് യു സിക്കാരി മിനി ഒരു ചട്ടി മറിയാണെന്ന് പറഞ്ഞപ്പോൾ ചിലർക്ക് വിശ്വാസം വന്നില്ലല്ലോ. ഇല്ലെങ്കിൽ വിശ്വാസം വരുത്തിത്തരാം. അത് ആശാവർക്കറൊന്നുമല്ല, സതീശൻ കണ്ടെത്തിയ മറ്റൊരു നാവിന് എല്ലില്ലാത്ത എസ് യു സി ഐക്കാരിയാണ്, അല്ലെങ്കിൽ S D P I sponsored വിഷപ്പാമ്പാണ്. എന്താണെന്നല്ലേ, ദേ ഇന്നത്തെ പ്രതികരണം നോക്കിയേ. cpm പ്രചരിപ്പിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകൻ അവർക്ക് മുന്നിൽ മൈക്ക് നീട്ടി. എന്നിട്ട് ആ ചോദ്യം അവരോട് ചോദിച്ചു.
മിനി ആശാവർക്കറാണോ എന്നുള്ള കാര്യം പല ആളുകളും വിമർശനാത്മകമായി ചോദിക്കുന്നുണ്ട്. കാര്യം മിനിയുടെ ലീഡർഷിപ്പിൽ ഈ സമരം ചെയ്യുമ്പോൾ എസ് യു സിയുടെ നേതാവ് ഈ സമരപ്പന്തലിൽ വരുന്നു, അതാണ് രാഷ്ട്രീയത എന്നാണ് cpm പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മിനിയോട് ആ കാര്യം ഒന്ന് നേരിട്ട് ചോദിക്കാം.
ഇപ്പോൾ cpm പ്രചരിപ്പിക്കുന്ന കാര്യം ചേച്ചിക്കും അറിയാം. മിനി എന്ന പേര് മിനി ആ, ഒരു രാഷ്ട്രീയ സംഘടനയുടെ ഭാഗമാണ്. അപ്പോൾ മിനി ആശാ വർക്കറാണോ എന്ന് സോഷ്യൽ മീഡിയയിലടക്കം എഴുതി ചോദിക്കുന്ന സാഹചര്യം മിനി കണ്ടിട്ടുണ്ടാകും. അതിനോട് എന്താണ് പ്രതികരണം?
അതിനോട് സത്യത്തിൽ അവരോട് വളരെ സഹതാപം ഉണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് എവിടെയാണ് തീരുമാനിച്ചിരിക്കുന്നത്?
ആശാ വർക്കറാണോ എന്നൊരു ചോദ്യം.